ഉത്തര കേരളത്തിലെ ദക്ഷിണകാശിയാണ് ശ്രീ കൊട്ടിയൂർ. ദക്ഷയാഗം നടന്ന പുണ്യഭൂമി. ദക്ഷയാഗം കഥ നമുക്കൊന്ന് കേട്ടാലോ? ഐശ്വര്യവർദ്ധനവിനും സൽക്കീർത്തിക്കും വേണ്ടി ഒരു മഹായാഗം നടത്താൻ ദക്ഷൻ തീരുമാനിച്ചു. യാഗത്തിന്റെ വിവരങ്ങൾ സകല ലോകങ്ങളിലും പെരുമ്പറ കൊട്ടി അറിയിച്ചു. ഈരേഴു 14 ലോകങ്ങളിലും അത്യപൂർവമായി നടത്തുന്ന ഈ യാഗത്തിലേക്ക് യജ്ഞേശ്വരനും മകളുടെ ഭർത്താവുമായ ശിവനെ മാത്രം ക്ഷണിക്കാതിരിക്കുക, അതിൽപരം അപമാനം വേറെയൊന്നുണ്ടോ? ഇത് തന്നെയായിരുന്നു ദക്ഷന്റെ ഉദ്ദേശവും. യാഗത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ജ്ഞാനികളായ ചില മഹർഷിമാർക്ക് ദക്ഷന്റെ ഈ വിധത്തിലുള്ള പ്രവർത്തനത്തിൽ നീരസം തോന്നി. യാഗപര്യവസാനം ശുഭമല്ലെങ്കിൽ സർവനാശമാണ് ഫലം. സത്ഫലകാംക്ഷയോടുകൂടി നടത്തുന്ന യാഗമാണെങ്കിൽ ശിവനെ ഉപചാരപൂർവം ക്ഷണിക്കുക തന്നെ വേണം. ദക്ഷൻ മാമുനിയുടെ ഉപദേശം ചെവിക്കൊണ്ടില്ല. ദക്ഷന്റെ മനസ്സിൽ തന്നെ അപമാനിച്ച ശിവനോടും തന്നെ ധിക്കരിച്ചിറങ്ങിപ്പോയ മകൾ സതീദേവിയോടുമുള്ള ഒടുങ്ങാത്ത പകയും അതിന്റെ പ്രതികാരവുമായിരുന്നു. ദക്ഷനെ സംബന്ധിച്ചിടത്തോളം ഈ യാഗം ശിവനോടുള്ള ഒരു പ്രതികാര മാർഗം മാത്രമായിരുന്നു. ദക്ഷയാഗം തുടങ്ങി. സകല ദേവന്മാരും എത്തിച്ചേർന്നു. സർവാലങ്കാര വിഭൂഷിതനായി പത്നീസമേതനായി ദക്ഷൻ യജ്ഞപതിയുടെ സ്ഥാനത്ത് ഉപവിഷ്ടനായിരുന്നു. സതീദേവി ഒഴികെയുള്ള എല്ലാ മക്കളും അവരുടെ ഭർത്താക്കന്മാരും യജ്ഞവേദിയിൽ അവരവരുടെ സ്ഥാനങ്ങളിൽ ആസനസ്ഥരായിട്ടുണ്ട്. കൈലാസത്തിൽ യാഗത്തെക്കുറിച്ച് ഒരു സംസാരവും നടന്നില്ല. ത്രികാലജ്ഞാനിയായ മഹേശ്വരൻ ധ്യാനനിമഗ്നനായി പതിവ് ചര്യകളനുഷ്ഠിക്കുന്നു. സതീദേവി പിതാവ് നടത്തുന്ന മഹായാഗത്തെക്കുറിച്ച് ആകാശചാരികൾ വഴി കേട്ടറിഞ്ഞു. പുഷ്പകവും ഹംസകവുമായി കുബേരനും മറ്റുള്ളവരും ദക്ഷിണദിക്കിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ ദേവിക്ക് ദുഃഖമായി. എന്നാലും തന്റെ അച്ഛൻ നടത്തുന്ന യാഗത്തിലേക്ക് ക്ഷണിക്കുക പോയിട്ട് ഒരു വിവരം അറിയിക്കുക പോലും ചെയ്തില്ലല്ലോ. ദേവി വിഷാദത്തോടെ ഭഗവത്പരിചരണങ്ങളിൽ മുഴുകി. അങ്ങനെയിരിക്കെ ത്രിലോകസഞ്ചാരിയായ നാരദമുനി കൈലാസശൃംഗത്തിലെത്തി. നേരെ ചെന്ന് കൈലാസേശ്വരനെ വണങ്ങി. ദക്ഷയാഗത്തെപ്പറ്റി പുകഴ്ത്തുകയും ദക്ഷന്റെ മകളായി പിറക്കാൻ ഭാഗ്യമുണ്ടായതിനാൽ സതീദേവിക്ക് അഭിമാനിക്കാമെന്നുമൊക്കെ പറഞ്ഞു. ദേവിയുടെ മുഖകമലം വാടി. പിതാവ് ക്ഷണിക്കുന്ന വിശേഷ കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിന് മകളെ ക്ഷണിക്കണമെന്നൊന്നുമില്ലല്ലോ. മകൾക്ക് ഏതു സമയവും പിതൃഭവനത്തിലേക്ക് പോകാമല്ലോ. ആയതിനാൽ യാഗത്തിൽ പങ്കെടുക്കുന്നതിന് അച്ഛൻ ക്ഷണിക്കണമെന്ന വാശിയൊന്നും മകൾക്ക് വേണ്ട. ഭവതി യാഗവേളയിൽ മഹത് കർമ്മങ്ങളിൽ സംബന്ധിക്കുകയാണ് വേണ്ടത്. നാരദ മഹർഷിയുടെ ഈ വാക്ക് കേട്ടപ്പോൾ ദേവിയുടെ മനസ്സാകെ ഇളകിമറിഞ്ഞു.
ക്ഷണിച്ചില്ലെങ്കിലും താൻ വിവരമറിഞ്ഞ സ്ഥിതിക്ക് യാഗത്തിൽ പങ്കെടുക്കേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ അച്ഛൻ സന്തോഷിക്കും. താനല്ലേ തെറ്റ് ചെയ്തത്? പിതാവിനെ ധിക്കരിച്ച് പരമേശ്വരനെ വരിച്ചതിൽ തന്റെ പിതാവിന് അമർഷമുണ്ടാവും. എങ്കിലും പ്രിയപ്പെട്ടവളായതുകൊണ്ട് സർവ്വവിരോധവും മറന്ന് തന്നെ സ്വീകരിക്കും. തെറ്റുകൾ പൊറുത്ത് അനുഗ്രഹിക്കും. അമ്മയെയും സഹോദരിമാരെയും കണ്ടിട്ട് വളരെ നാളുകളായി. അവരുടെ വിശേഷങ്ങൾ അറിയുകയും ചെയ്യാം. ഈ യാഗം തന്നോടും തന്റെ പ്രിയനോടുമുള്ള വിദ്വേഷവും പ്രതികാരവും ഇല്ലാതാക്കുന്നതിനുള്ള ഒരു നിമിത്തം കൂടിയായിരിക്കും. ഇങ്ങനെയെല്ലാം കരുതിക്കൊണ്ട് ദേവി തന്റെ പ്രാണേശ്വരനോട് യാഗത്തിൽ പങ്കെടുക്കുന്നതിനായി സമ്മതം ചോദിച്ചു. ദേവിയുടെ ആഗ്രഹവും ആവശ്യവും കേട്ട ഭഗവാൻ ദേവിയോട് ഇങ്ങനെ പറഞ്ഞു. സകല ലോകരെയും വേണ്ട വിധത്തിൽ ക്ഷണിച്ചുകൊണ്ട് പിതാവ് ദക്ഷൻ നടത്തുന്ന യാഗത്തിന് നമ്മെ മാത്രം ക്ഷണിച്ചില്ലെന്ന് ദേവിക്കറിയാവുന്നതല്ലേ? നേരിൽ വന്ന് ക്ഷണിച്ചില്ലെങ്കിൽ വേണ്ട, ദൂതന്മാർ വഴി ഒരു കുറുമാനമെങ്കിലും കൊടുക്കാമായിരുന്നു. അതുപോലും ചെയ്യാനുള്ള സൗമനസ്യം അദ്ദേഹത്തിനുണ്ടായില്ല. നമ്മെ അവഹേളിക്കാനും അപമാനിക്കാനും ലഭിക്കുന്ന അവസരം കാത്തിരിക്കുകയാണെന്ന് ദേവിക്കറിയില്ലേ? ആയതിനാൽ ദേവി ഈ ആഗ്രഹം ഉപേക്ഷിക്കുകയാണ് നല്ലത്. ക്ഷണിക്കപ്പെടാത്ത വേദിയിൽ ഒരിക്കലും കടന്നു ചെല്ലുന്നത് ശരിയല്ല. അതിനാൽ യാഗത്തിന് പോകുന്നത് നമ്മെപ്പോലെ സർവാരാധ്യരായവർക്ക് ഉചിതമല്ല. ഈ വിധത്തിലുള്ള ചിന്തയും പ്രവൃത്തിയും നമുക്ക് ദുഃഖത്തിന് കാരണമാവും. അത്തരം ആശകൾ ആധി വർദ്ധിപ്പിക്കാനേ ഉതകുകയുള്ളൂ. തന്റെ ആവശ്യത്തെ കേവലം ആഗ്രഹമായി മഹാദേവൻ കരുതിയതിൽ ദേവിക്ക് സങ്കടമായി. അച്ഛൻ നടത്തുന്ന മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിന് ഏതൊരു മകളും ആഗ്രഹിക്കില്ലേ? എന്തു വിരോധമുണ്ടെങ്കിലും എന്റെ പിതാവല്ലേ ദക്ഷൻ. ദേവഹിതത്താൽ നടത്തുന്ന യാഗത്തിന് കുടുംബത്തിലുള്ളവരെ ക്ഷണിക്കണമെന്നുണ്ടോ? അല്ലാതെയും പങ്കെടുക്കുന്നതിൽ ആരും തെറ്റൊന്നും പറയുകയില്ല. നിരവധി ന്യായങ്ങൾ ദേവി നിരത്തി. ദേവിയുടെ സങ്കടവും പരിവേദനവും കണ്ട് സഹികെട്ട ദേവൻ ദേവിയോട് യാഗത്തിന് പോയാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്തെല്ലാമായിരിക്കുമെന്ന് പറഞ്ഞു. ദേവിയുടെ ആഗ്രഹം ഇതാണെങ്കിൽ ഞാൻ തടസ്സം പറയുന്നില്ല. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ക്ഷണിക്കപ്പെടാതെ യാഗത്തിന് പോയി അപമാനിതയാകാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെയുണ്ടാകുന്ന അവമതിയേക്കാൾ ഭേദം മരണമാണ്. തന്റെ പ്രാണനാഥന്റെ ഈ വിധത്തിലുള്ള വാക്കുകൾ കേട്ടപ്പോൾ ദേവി അസ്വസ്ഥയായി. ധ്യാനത്തിൽ നിന്നുണർന്ന ഭഗവാൻ ദേവിയുടെ വിഷാദഭാവം കണ്ടപ്പോൾ അർദ്ധമനസ്സോടെ സമ്മതം മൂളി. ശുഭാപ്തിവിശ്വാസത്തോടെ ദേവി യാഗവേദിയിലേക്ക് പോകാനൊരുങ്ങി. ശിവകിങ്കരന്മാരായ ഭൂതഗണങ്ങളും പരിചാരകവൃന്ദങ്ങളും തോഴിമാരോടൊത്ത് ദേവി യാഗത്തിനായി പുറപ്പെട്ടു. ദക്ഷന്റെ ആജ്ഞാനുവർത്തികളായ സേവകന്മാർ ദേവിയെ അവഹേളിക്കും വിധം പെരുമാറുകയും പരമേശ്വരനെ നിന്ദിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. ദേവിക്ക് സങ്കടവും ദേഷ്യവും ഉണ്ടായെങ്കിലും മറുത്തൊന്നും പറയാതെ തന്റെ പിതാവിന്റെ അരികിലേക്ക് ചെന്നു. തന്റെ തെറ്റുകൾ പൊറുത്ത് പിതാവ് തന്നെ സ്വീകരിക്കുമെന്ന ദേവിയുടെ പ്രതീക്ഷ അസ്ഥാനത്തായി. ദേവിയെ കണ്ട മാത്രയിൽ ദക്ഷൻ ആർത്തട്ടഹസിച്ചു. തന്റെ ക്ഷണവും അനുവാദവുമില്ലാതെ യാഗവേദിയിൽ കടന്നവൾ പുറത്തുപോകൂ. ഈ വാക്കുകൾ കേട്ട് ദേവി ഞെട്ടിത്തരിച്ചുപോയി. ദക്ഷൻ സർവേശ്വരനായ ശ്രീ പരമേശ്വരനെയും കണക്കറ്റ് ശകാരിച്ചു.
തന്റെ മകൾ ആദിപരാശക്തിയായ ശ്രീപരമശിവപത്നിയാണെന്നുള്ള ബോധം ദക്ഷനുണ്ടായില്ല. പിതാവിൽ നിന്നുണ്ടായ ഇത്തരം പെരുമാറ്റം ദേവിയുടെ മനോനില തകർത്തു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപമാനഭാരം കൊണ്ട് തലകുനിഞ്ഞു. ഈരേഴു 14 ലോകവും സാക്ഷിയായിക്കൊണ്ടാണ് താൻ അപമാനിതയായിരിക്കുന്നത്. ഇനി ഞാൻ തിരിച്ച് കൈലാസത്തിലേക്കില്ല. ദക്ഷപുത്രീരൂപം വെടിയാനുള്ള മുഹൂർത്തമടുത്തിരിക്കുന്നു. മനുഷ്യരൂപം വെടിയാനുള്ള ദൃഢനിശ്ചയത്തോടെ ദേവി ഒരു ചുവട് പിന്മാറുന്ന വേളയിൽ ദേവിയെ യാഗശാലയിൽ നിന്ന് പുറന്തള്ളാൻ ദക്ഷന്റെ കൈകൾ നീണ്ടു. മുനിമാർ ആശങ്കാകുലരായി നോക്കിനിന്നു. ദേവന്മാർ ദക്ഷന്റെ ഈ ദുഷ്പ്രവൃത്തിയെ തടയാൻ ശ്രമിച്ചു. ദേവി അതിനൊന്നും കാത്തില്ല. മനുഷ്യരൂപം വെടിഞ്ഞ് ആദിപരാശക്തിയുടെ രൂപത്തിലായ ദേവി പ്രാർത്ഥനാനിരതരായ സർവർക്കും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് അഗ്നിഗോളമായി ആകാശത്തിലേക്കുയർന്നു. അതൊരു ദിവ്യതേജസ്സായി പ്രപഞ്ചശക്തിയിൽ ലയിച്ചു. സർവജ്ഞാനിയായ കൈലാസനാഥൻ ദേവിയുടെ ദേഹത്യാഗ വിവരം അറിഞ്ഞു. കോപാക്രാന്തനായ ഭഗവാൻ തന്റെ തിരുജടയിൽ നിന്നും ഒരു മുടി പിഴുതെറിഞ്ഞ് കൈലാസഭൂമിയിലടിച്ചു. തിരുജടയിൽ നിന്നും ഒരു ഭീകരരൂപിയായ വീരഭദ്രൻ ഉടലെടുത്തു. കോപമടങ്ങാത്ത ഭഗവാൻ തൃക്കണ്ണ് തുറന്ന് ലോകവീക്ഷണം നടത്തി. അരുതാത്തത് സംഭവിച്ചതിലുള്ള അമർഷത്തിൽ താണ്ഡവ നൃത്തമാടി. തൃക്കണ്ണിൽ നിന്നുണ്ടായ ജ്വാലയിൽ നിന്ന് ഒരു പുതിയ ദേവത കൂടി ആവിർഭവിച്ചു. ഭദ്രകാളിയായിരുന്നു അത്. വീരഭദ്രനും ഭദ്രകാളിയും കൂടി യാഗശാലയിൽ ഞൊടിയിടയിൽ എത്തിച്ചേർന്നു. ഭടന്മാർ, സേവകന്മാർ എന്നുവേണ്ട എല്ലാവരെയും നിഷ്കരുണം വധിച്ചു. പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച മുനിമാരുടെ ജടയും താടിയും പിഴുതെറിഞ്ഞു. പ്രധാന ശത്രുവിനെ തെരഞ്ഞു നടക്കുകയായിരുന്ന വീരഭദ്രൻ ദക്ഷനെ പിടികൂടി. കോപം കൊണ്ട് വിറച്ച വീരഭദ്രൻ തന്റെ ഉടവാളെടുത്ത് ദക്ഷന്റെ കഴുത്തറുത്ത് ശിരസ്സെടുത്ത് ഹോമകുണ്ഡത്തിലേക്കെറിഞ്ഞു. ഭദ്രകാളി ദക്ഷന്റെ കണ്ഠത്തിൽ നിന്നുള്ള രക്തം കുടിച്ചു. ലോകവിജയത്തിനായി നടത്തിയ യാഗം ലോകനാശത്തിന് കാരണമായി. കാരുണ്യവാരിധിയായ മഹാവിഷ്ണു ലോകരക്ഷാർത്ഥം പരമേശ്വരനെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ തയ്യാറായി. മഹാവിഷ്ണു ഉണ്ണിക്കണ്ണന്റെ രൂപത്തിൽ ഒരു പിഞ്ചു ബാലകനായി കൈലാസത്തിലെത്തി. ആ ബാലന്റെ ലീലാവിലാസങ്ങൾ കണ്ട് മനംകുളിർത്ത മഹാദേവനോട് ദേവകൾ കാര്യമുണർത്തിച്ചു. യാഗവിഘ്നം മൂലമുണ്ടാകുന്ന ദോഷങ്ങൾ വിവരിച്ചു. മനമലിഞ്ഞ ഭഗവാൻ യഥാവിധം യാഗം പുനരാരംഭിക്കാൻ അനുഗ്രഹം ചെയ്തു. യാഗം പുനരാരംഭിക്കാൻ പരമശിവൻ അനുവാദം നൽകിയതോടെ യാഗം പൂർവാധികം ഭംഗിയായി നടത്താൻ ദേവന്മാരും മാമുനിമാരും ഒന്നിച്ചു. യജ്ഞമൃഗമായി സമർപ്പിക്കപ്പെട്ട ആടിന്റെ ശിരസ്സ് ചേർത്ത് ദക്ഷശരീരത്തിന് ജീവൻ നൽകി. ഭൃഗുമഹർഷിയുടെയും മറ്റു മുനിമാരുടെയും അംഗവൈകല്യങ്ങൾ ഇല്ലാതാക്കി. ഭൂതഗണങ്ങൾ കൊല ചെയ്തവരെയെല്ലാം പുനർജീവിപ്പിച്ചു.